ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇമ്പോർട്ടന്റ് എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാറുണ്ട്, പരമപ്രധാനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഈ രാജ്യത്തിന്റെ സിറ്റിസൺ എന്നുള്ള രീതിയിലും സാധാരണക്കാരൻ എന്നുള്ള രീതിയിലും നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു രീതിയിലുള്ള അറിവും ഉണ്ടായിരിക്കത്തില്ല. നമ്മുടെ വിചാരം നമ്മൾ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താണ് കാര്യമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എ ടു ഇസഡ് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിപ്പം ഡിഫൻസ് ആയിക്കോട്ടെ, നാഷണൽ സെക്യൂരിറ്റി ആയിക്കോട്ടെ, എക്കണോമി ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, പുതിയ പുതിയ പ്രൊജക്ടുകൾ കൊണ്ടുവരുന്നതായിക്കോട്ടെ, ഗവൺമെന്റിനെ കുറിച്ചായിക്കോട്ടെ, പൊളിറ്റിക്സിനെ പറ്റിയിട്ടായിക്കോട്ടെ, എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിവ് വേണം. എല്ലാ കാര്യത്തെക്കുറിച്ചും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മളെ ആരും എന്ത് ചെയ്യില്ല, തെറ്റിദ്ധരിപ്പിക്കില്ല. അതേസമയം നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല എന്നുണ്ടെങ്കിലോ ഈ കാര്യങ്ങളൊക്കെ നടന്ന് അതിന്റെ ഔട്ട്കം വന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പോലും അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പല പല നേതാക്കന്മാരായിക്കോട്ടെ, വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നോക്കും. നമുക്ക് അറിവുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പൊ ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഒരു പ്രൊജക്ടിനെ പറ്റിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സെൻട്രൽ ഗവൺമെന്റ് ഒരു പ്രൊജക്ട് മുന്നോട്ട് വെച്ചു. The Great Nicobar Island Project എന്നാണ് ഈ ഒരു പ്രൊജക്ടിന്റെ പേര്. ഈ പ്രൊജക്ട് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി ബേസിസിൽ നോക്കിയാലും നമ്മുടെ ഡിഫൻസ് ബേസിസിൽ നോക്കിയാലും എക്കണോമിയുടെ ഗ്രോത്തിന്റെ ബേസിസിൽ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് ബെനിഫിറ്റ് നമ്മുടെ രാജ്യത്ത് നൽകുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ ഗ്രേറ്റ് നിക്കോബാർ പ്രൊജക്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ഗ്രൂപ്പുകളെ കുറിച്ച് അറിയാലോ, നമ്മുടെ യൂണിയൻ ടെറിട്ടറിയാണ്. അപ്പൊ ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ഗ്രൂപ്പിലെ നിക്കോബാർ ഗ്രൂപ്പിന്റെ സദേൺ പോർഷനാണ് ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഈ ഗ്രേറ്റ് നിക്കോബാറിന്റെ ഏറ്റവും സദേൺ പോയിന്റിൽ കിടക്കുന്ന ടിപ്പാണ് ഇന്ദിരാ പോയിന്റ് എന്ന് പറയുന്നത്. അതിനെയാണ് ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് ടിപ്പ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്ട് മുന്നോട്ട് വെച്ചത്. അപ്പൊ ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് ഒരു വലിയ ഇന്റർനാഷണൽ എയർപോർട്ട് അവിടെ വരും. പ്രധാനമായിട്ടും ഒരു വലിയ ഇന്റർനാഷണൽ ഷിപ്പ് പോർട്ട്, നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഉണ്ടല്ലോ, വിഴിഞ്ഞം പോർട്ട് പോലെയുള്ള ഒരു വലിയ ഇന്റർനാഷണൽ ഷിപ്പ് ടെർമിനൽ അവിടെ പണിയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പ്രൊജക്റ്റിൽ മെൻഷൻ ചെയ്തില്ല എങ്കിൽ പോലും അവിടെ ഒരു ഡിഫൻസ്, സെക്യൂരിറ്റി ഡിഫൻസ് ആ ബേസിസിലുള്ള ഒരു മിലിറ്ററി ബേസോ അല്ലെങ്കിൽ നമ്മുടെ നേവി ബേസോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം കൂടി അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് ഈ പ്രൊജക്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പ്രൊജക്റ്റിനെ നമ്മുടെ ഒപ്പോസിഷൻ പാർട്ടി കോൺഗ്രസ് പാർട്ടി എതിർക്കുന്നുണ്ട്. അതിന് അവർ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു പ്രൊജക്ട് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യക്ക് എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കാര്യം കൂടി പറയേണ്ടതുണ്ട്. ആ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ബോർഡേഴ്സ് ബോർഡേഴ്സിൽ ഏറ്റവും കൂടുതലും ചുറ്റപ്പെട്ട് കിടക്കുന്നത് എവിടെയാണ്? കടലിലാണ് അല്ലേ? കടലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബൗണ്ടറി കവർ ചെയ്യുന്നത്. അപ്പൊ കടൽ മാർഗം വരുന്ന എല്ലാ ത്രെറ്റുകളും, സെക്യൂരിറ്റി ബേസിസിലുള്ള തെറ്റായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, അല്ലെങ്കിൽ കടൽ മാർഗത്തിലൂടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ട്രേഡ് റൂട്ടുകളിൽ വലിയൊരു സ്ഥാനമുള്ള ഒരു ഏരിയ ആണ്.
പണ്ട് മുതൽക്കേ ഏൻഷ്യന്റ് കാലഘട്ടം മുതലേ നമുക്കറിയാം സിൽക്ക് റൂട്ട് എന്ന് പറയുന്ന സംഭവം. അപ്പൊ പരമപ്രധാനമായിട്ടുള്ള ഒരു ട്രേഡ് റൂട്ട് നിലനിന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ എഴുപത് ശതമാനം കണ്ടെയ്നർ ട്രാഫിക്കും പൊക്കോണ്ടിരിക്കുന്നത് ഇതുവഴിയാണ്, ഇന്ത്യൻ ഓഷ്യനിലൂടെയാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. മാത്രമല്ല ഇന്ത്യയുടെ ട്രേഡ്, ഇന്ത്യയുടെ എക്സ്റ്റേണൽ ട്രേഡിന്റെ എൺപത് ശതമാനവും ഇന്ത്യൻ ഓഷ്യനിലൂടെയാണ് നടക്കുന്നത്. തൊണ്ണൂറ് ശതമാനം എനർജി ട്രേഡ് നടക്കുന്നതും ഇന്ത്യൻ ഓഷ്യനിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷ്യനിൽ ഒരു ഡൊമിനൻസ് ഇന്ത്യക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ എക്കണോമിക്കലി തകർന്നു പോകും, നമ്മളൊരു ദരിദ്ര രാജ്യമായിട്ട് തന്നെ മാറിപ്പോകും. അപ്പം ഇന്ത്യൻ ഓഷ്യൻ ട്രേഡ്, ഇന്ത്യൻ ഓഷ്യനിലുള്ള ഡൊമിനൻസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒരു വലിയ ശത്രു ആരാണെന്നറിയാലോ, ചൈന. ചൈന പണ്ട് മുതലേ നമ്മളെ ലക്ഷ്യം വെച്ച് നമ്മുടെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഒരു കഴുകനാണ്. അപ്പൊ ചൈന രണ്ടായിരത്തി എട്ട് മുതൽ അതിന്റെ പ്രസൻസ് ഇന്ത്യൻ ഓഷ്യനിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോ ചൈന ഒരു വലിയ ത്രെറ്റായിട്ട് മാറിയേക്കാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന ഈ ഒരു ഏരിയയിൽ മുഴുവൻ നെറ്റ്വർക്ക് ഓഫ് പോർട്ടുകൾ പണിയേക്കാണ്. നമ്മുടെ സറൗണ്ടിങ് രാജ്യങ്ങളായിക്കോട്ടെ അല്ലാത്തുള്ള രാജ്യങ്ങളായിക്കോട്ടെ, ഈ ഒരു ഇന്ത്യൻ ഓഷ്യനിൽ സറൗണ്ട് ചെയ്തിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ചൈന ഇൻവെസ്റ്റ് ചെയ്തിട്ട്, എല്ലാ രാജ്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ ചൈന ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ പണിഞ്ഞ് അതിന്റെ ഭാഗമായിട്ട് ചൈനീസ് പോർട്ടുകളും ഇവിടെ എല്ലാം പണിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാണിച്ചേക്കുന്ന മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് റെഡ് മാർക്കിൽ കാണിച്ചേക്കുന്നത് എല്ലാം തന്നെ ചൈനയുടെ പോർട്ടുകളാണ്. അപ്പൊ മനസ്സിലാക്കിക്കോണം, ആ ഒരു ഏരിയ മുഴുവൻ ചൈന സറൗണ്ട് ചെയ്ത് കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? ഈ ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിൽ ഡൊമിനന്റ് ആവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചൈന ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ പണിയുന്നത്. ശ്രീലങ്കയിലായിക്കോട്ടെ, സുഡാനിലായിക്കോട്ടെ, മാത്രമല്ല നമ്മുടെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈ ഏരിയയിൽ മുഴുവൻ ചൈനയുടെ പോർട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ചൈന വളർന്നു വലുതായി കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിൽ ചൈന ഡൊമിനന്റ് ആകും. ഈ ഇന്ത്യൻ ഓഷ്യനിൽ ചൈനയ്ക്കാകും കൂടുതലായിട്ടുള്ള പ്രാതിനിധ്യം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാഹചര്യം വളരെയധികം വഷളാകും. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഈ ഒരു സീയിൽ, ഈ ഒരു ഇന്ത്യൻ ഓഷ്യനിൽ എല്ലാവിധ ഡൊമിനൻസും ഉണ്ടായിരിക്കണം. എല്ലാവിധ ചെക്കും അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷ്യനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യയുടെ അണ്ടറിലായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പൊ ചൈനയുടെ ഈ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ത്രെറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോർട്ടുകൾ, നമ്മുടെ സീ പോർട്ടുകളെ വളരെയധികം സ്ട്രെങ്ത് ആക്കുക, സ്ട്രോങ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ധാരാളം പ്രൊജക്റ്റുകൾ ഇന്ത്യ മുന്നോട്ട് വെക്കുന്നുണ്ട്, സെൻട്രൽ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളൊക്കെ വരുന്നത്. അപ്പൊ ഈ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് സാഗർമാല പ്രൊജക്ട് എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആ സാഗർമാല പ്രൊജക്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ആ ഒരു താഴോട്ട് കിടക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, വി ഷേപ്പ്. ഈ വി ഷേപ്പിൽ ചെയിൻ ആയിട്ട് പോർട്ടുകൾ പണിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ സാഗർമാല പ്രൊജക്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ സാഗർമാല പ്രൊജക്റ്റിലെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെഗാ പ്രൊജക്ട് ആണ്, ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ എന്ന് വേണമെങ്കിൽ പറയാം മെഗാ പ്രൊജക്ട് ആണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം പോർട്ട്. അപ്പൊ വിഴിഞ്ഞം പോർട്ടിന്റെ പണി ഏകദേശം കഴിയാറായി. അപ്പൊ ഈ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് ഈ സാഗർമാല പ്രൊജക്ടിന്റെ ഭാഗമാണ്. അപ്പൊ സാഗർമാല പ്രൊജക്ടിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം ഈ ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ ആൻഡമാൻ നിക്കോബാർ പ്രൊജക്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ ആൻഡമാൻ നിക്കോബാർ പ്രൊജക്ട് അല്ലെങ്കിൽ നിക്കോബാർ പ്രൊജക്ട് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നിക്കോബാർ ഏരിയ, ഈ ഗ്രേറ്റ് നിക്കോബാർ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സിംഗപ്പൂർ ആയിക്കോട്ടെ, മലേഷ്യ ആയിക്കോട്ടെ, അത്തരം ഏരിയകളിൽ നിന്ന് വരുന്ന ഒരു വലിയ വിഭാഗം ട്രേഡിന്റെ ആ ഒരു ട്രേഡ് റൂട്ടിലാണ് ഈ ഒരു നിക്കോബാർ പ്രൊജക്ട് എന്ന് പറയുന്നത്.
അപ്പൊ ആ ട്രേഡ് റൂട്ടിലാകുമ്പോൾ നമുക്ക് എക്കണോമിക്കലി നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാകും. ഒരു ട്രേഡ് റൂട്ടിൽ നമുക്കൊരു പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രേഡ് റൂട്ടിന് വളരെയധികം അടുത്ത് നമുക്കൊരു പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്കണോമിക്കലി നമ്മളെ എത്രത്തോളം ബെനിഫിറ്റ് നൽകുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൂടാതെ തന്നെ ചൈനീസ് കപ്പലുകൾ ഈ ഒരു നിക്കോബാർ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് കപ്പലുകൾ ഈ ഇന്ത്യൻ ഓഷ്യനിലേക്ക് വരുന്ന ആ ഒരു ഏരിയയിലാണ് ഈ ഒരു നിക്കോബാർ പൊസിഷനുള്ള ഈ ഒരു പോർഷൻ ഉള്ളത്. അപ്പൊ അവിടെ നമുക്ക് ഒരു നാഷണൽ സെക്യൂരിറ്റി ബേസിസിലുള്ള ഒരു ഡിഫൻസ് മെക്കാനിസം അല്ലെങ്കിൽ നമുക്കൊരു മിലിറ്ററി ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, ചൈനീസ് കപ്പലുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ചൈനയുടെ മൂവ്മെന്റുകളൊക്കെ നമുക്ക് നോക്കാനും നിരീക്ഷിക്കാനും വേണ്ടി സാധിക്കും. അതിലൂടെ ചൈനയ്ക്ക് നമുക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പൊ അവിടെ നമുക്കൊരു പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അവിടെ നമുക്കൊരു ഒരു ബേസ്, ഒരു മിലിറ്ററി ബേസോ ഒരു ചെക്ക് പോയിന്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൈന വൾണറബിൾ ആകും, ചൈന വീക്ക് ആകും. ഈ കാര്യം ആർക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രോജക്ട് നടത്താതിരിക്കാനുള്ള പണി ആര് ചെയ്യും? ചൈനയും ചെയ്യും. ഇപ്പൊ മനസ്സിലായല്ലോ ഈ നിക്കോബാർ പ്രോജക്ട് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ഇത്രയും ഇമ്പോർട്ടൻസ് ഈ ഒരു നിക്കോബാർ പ്രോജക്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചൈനയെ നമ്മുടെ നിരീക്ഷണത്തിൽ നിർത്താൻ വേണ്ടി പറ്റും. ഷിപ്പ്, ചൈനയുടെ ഏതൊക്കെ ഷിപ്പുകൾ വരുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. മാത്രമല്ല വാണിജ്യപരമായിട്ട് വലിയ ട്രേഡുകൾ നടക്കുന്ന ഏരിയയിലാണ് ഈ നിക്കോബാർ പ്രോജക്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ എക്കണോമിക്കലി നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്തുകൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ട്രേഡ് കുറച്ചും കൂടി ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കോൺഗ്രസ് പാർട്ടി ഇതിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ എതിർക്കാനും കാരണങ്ങളുണ്ട്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്കോളജിക്കലി നമ്മുടെ എൻവയോൺമെന്റലി വൾണറബിൾ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ നിക്കോബാർ ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ നിക്കോബാർ ഏരിയയിൽ ഇത്രയും വലിയൊരു പ്രൊജക്ട് വരുമ്പോൾ ഈ നിക്കോബാർ ഏരിയ അത് താങ്ങുമോ എന്നുള്ളൊരു ഒരു ചോദ്യം മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അപ്പൊ കോൺഗ്രസ് പാർട്ടി ഇതിനെ എതിർക്കുന്നത് ഈ കാര്യം പറഞ്ഞിട്ടാണ്. എക്കോളജിക്കൽ റീസൺ ആണ് അവർ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ പോലും അവരുടെ അത് നല്ല ഉദ്ദേശത്തോടു കൂടി ആകണം ആകാം, ചിലപ്പോൾ അല്ലാതിരിക്കാം. അത് നിങ്ങളുടേതായിട്ടുള്ള വ്യൂ പോയിന്റ് നിങ്ങൾ കണ്ടോളുക. അപ്പം ഇതിനെ എതിർക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് എക്കണോമിക്കലി സോറി എക്കോളജിക്കലി വൾണറബിൾ ആയിട്ടൊരു പൊസിഷനിലാണ്. മാത്രമല്ല സീസ്മിക് സോൺ ആണ്. അപ്പം വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാം. മാത്രമല്ല ഈ ഒരു പൊസിഷൻ എക്കോളജിക്കലി വൾണറബിൾ ആയതുകൊണ്ട് തന്നെ ഈ നിക്കോബാർ ഏരിയയ്ക്ക് ഇതിനെ താങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാത്രമല്ല അവിടെ എത്നിക് ആയിട്ടുള്ള ഒരുപാട് ട്രൈബൽ ഗ്രൂപ്പുകളുണ്ട്. അതായത് മോഡേണൈസേഷൻ ഒന്നും തൊടാതെ ടച്ച് ചെയ്യാതെ വളരെയധികം അവരുടേതായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് ട്രൈബൽ ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഈ ട്രൈബൽ ഗ്രൂപ്പുകൾക്കും എന്താണ് ഇത് ആപത്താണ്. കാരണം മോഡേണൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ അവരെങ്ങനെ താങ്ങും, അല്ലെങ്കിൽ അതിനോട് അവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അവൾ അവർ വളരെ എത്നിക് ആയിട്ട് കാടിനോട് ഇഴുകി ജീവിക്കുന്ന ട്രൈബൽ ഗ്രൂപ്പുകളാണ്. അപ്പൊ അത്തരം ഗ്രൂപ്പുകാർക്ക് എന്താണ് ഇതൊരു ത്രെറ്റാണ്. മാത്രമല്ല ഒരുപാട് മരങ്ങൾ മുറിക്കേണ്ടി വരും, ഡീഫോറസ്റ്റേഷൻ നടത്തേണ്ടി വരും. അവിടെ ഒരു വലിയ റെയിൻ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്. ആ ഡീഫോറസ്റ്റേഷൻ നടത്തുമ്പോൾ ആ ഒരു ഏരിയ ഏത് രീതിയിൽ ഇതിനെ എടുക്കുമെന്നുള്ള കാര്യത്തൊന്നും നമുക്ക് അറിയത്തില്ല. മാത്രമല്ല കോറൽ റീഫുകൾക്ക് പ്രശ്നം വരും. അപ്പൊ ഈ എക്കോളജിക്കൽ റീസൺ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം എന്റെ ഒരു അഭിപ്രായത്തിൽ ഏത് തട്ടാണ് താഴെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന തട്ടാണ് താഴെ നിൽക്കുന്നത്. നാഷണൽ സെക്യൂരിറ്റി വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഇതിന് എക്കോളജിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ക്ലിയറൻസിന് വേണ്ടിയിട്ട് സെൻട്രൽ ശ്രമിക്കുന്നുണ്ട്. അവിടെയുള്ള ട്രൈബൽ ഗ്രൂപ്പുമായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു പുള്ളിക്കാരി അവിടെ പോയി അവിടെയുള്ള ട്രൈബൽ ഗ്രൂപ്പുമായിട്ടൊക്കെ ചർച്ച നടത്തി. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കുറെ കൺസേണും ഉണ്ട്. അറ്റ് the same time നമുക്കറിയാലോ ഫുള്ളി നമ്മൾ കൺസേണിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രൊജക്ട് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നാഷണൽ സെക്യൂരിറ്റി ഇമ്പോർട്ടന്റ് ആണ്. കാരണം വലിയ വലിയ കഴുകന്മാരാണ് നമ്മളെ ലക്ഷ്യം വെച്ച് നിൽക്കുന്നത്. നമ്മൾ ഒന്ന് വീക്ക് ആയി കഴിഞ്ഞാൽ എടുത്തടിക്കാൻ വേണ്ടിയിട്ട് കുറെ കഴുകന്മാരുണ്ട്. പക്ഷേ ഈ കഴുകന്മാര് പുറത്തുണ്ടെങ്കിൽ പോലും അകത്തും കുറെ കഴുകന്മാരുണ്ട്. ചൈനയും പാകിസ്ഥാനും നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട്. അപ്പൊ പറയാൻ പറ്റത്തില്ല. പക്ഷേ ചൈന എന്ന് പറയുന്നത് നമുക്കൊരു വലിയ തെറ്റാണ്. ഇത്രയും അധികം ഡൊമിനൻസ് ചൈന വളരെ കുറച്ചു കാലം കൊണ്ട് ഇന്ത്യൻ ഓഷ്യനിൽ ഉണ്ടാക്കിയെടുത്തുന്നുണ്ടെങ്കിൽ, മാത്രമല്ല അവരുടെ നേവി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും ലാർജസ്റ്റ് നേവികളിൽ ഒരെണ്ണമാണ് ചൈനയുടെ. മുന്നൂറ് വാർഷിപ്പാണ് ചൈനയ്ക്കുള്ളത്. അതിനോടനുസരിച്ചുള്ള മറ നമ്മുടെ സബ്മറൈൻസും ചൈനയ്ക്കുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു ശക്തിയാണ്. ആ ശക്തിയോട് നമുക്ക് പൊരുതി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കും ശക്തി ഉണ്ടായിരിക്കണം, നമുക്കും സ്ട്രെങ്ത് ഉണ്ടാവണം. അപ്പൊ നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. എക്കോളജിക്കൽ റീസൺ ഉണ്ട്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. നമ്മുടെ എൻവയോൺമെന്റലി വൾണറബിൾ ആയിട്ടുള്ള സ്പോട്ടാണ്. ഒരുപാട് പക്ഷി മൃഗാദികൾക്ക് അത് പ്രശ്നമുണ്ടാക്കും. എങ്കിൽ പോലും എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഏതാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നാഷണൽ സെക്യൂരിറ്റി ആണെന്നുള്ളത്. കാരണം നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മാപ്പ് ഞാൻ ഈ കാണിച്ചിരുന്ന നാല് മാപ്പുണ്ടല്ലോ, ഈ നാല് മാപ്പിൽ യു എനിൽ ഇന്ത്യയുടെ തലഭാഗമില്ല. നമ്മളാണ് തലഭാഗമൊക്കെ വെച്ചിട്ടുള്ളൊരു മാപ്പുള്ളത്. അപ്പൊ ഈ നമ്മളുടെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യൻ മാപ്പിന്റെ ഒരു ഇഞ്ച് സ്ഥലം പോലും ഒരു ആൾക്കും വിട്ടുകൊടുക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നാഷണൽ സെക്യൂരിറ്റി ഡിഫൻസ് എന്ന് പറയുന്ന ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രൊജക്ട് ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രൊജക്ട് നടക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ വേറെ കുറെ റീസണുകളുണ്ട്. ആ റീസണുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് തോന്നുന്നത്, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ അടിയിൽ കമന്റ്സ് ആയിട്ട് ഇടുക. ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെ കുറിച്ചൊക്കെയുള്ള വീഡിയോ ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും തീർച്ചയായിട്ടും കമന്റ് ഇടുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye bye, take care.